ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നല്ലൊരു ഓണം ഓഫറാണ്. അപ്പോൾ ഓണം ഓഫറായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ നമ്മളെ മറ്റേ ഷാളുണ്ടല്ലോ, ഇതുപോലത്തെ ഷാളുകൾ. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ ഞാൻ ഓരോ വീഡിയോയിൽ ഷാൾ ഇടുമ്പോൾ എന്നോട് ചോദിക്കും, ആ ഷാളുണ്ടോ ആ ഷാളുണ്ടോ ചോദിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ഓരോ വീഡിയോസിൽ ഫസ്റ്റ് കാണിക്കുന്ന സമയത്ത് സ്റ്റോ ചില ഷാളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഷാള് ചിലപ്പോൾ നമ്മൾ ആ ഡ്രസ്സൊക്കെ അങ്ങനെ യൂസ് ചെയ്ത് പിന്നെ അത് നമ്മളാണ് എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ആ ഷാള് ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വന്ന മോഡലിൽ ഒരുപാട് ഒറ്റ കളറിൽ ഷാളുകളുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമ്മളിങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ആ ഷാളുകൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമായി തോന്നൂല. പക്ഷെ നമ്മൾ ഓരോ ഡ്രസ്സക്ക് അത് ഇട്ട് വരുന്ന സമയത്തായിരിക്കും നമുക്ക് അത് ഭംഗിയായിട്ട് തോന്നുക. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷാളിന് എഴുപത് രൂപയാണ് ഓണം ആയിട്ട് ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളത്. പക്ഷേ ഇത് ഇതാക്കണ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഏതെങ്കിലും ഈ ഒരു കളർക്ക് ചിലപ്പോൾ ഇത് മാച്ച് ആവില്ല. വേറെ ഏതെങ്കിലും കളറ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇതാവുള്ളൂ. പിന്നെ എഴുപത് രൂപയാണ് ഈ ഷാളിന് വരുന്നത്. എഴുപത് രൂപേൻ്റെ ക്വാളിറ്റി ഉണ്ട് എന്നാണ് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ ഒരാൾ മാത്രമാണ് എനിക്കത് കിട്ടിയിട്ട് മോശം അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനത് പറ പറഞ്ഞത് മാത്രം. അതുപോലെ തന്നെ നമ്മൾ ഓഫറിൽ കൊടുക്കണ ആ ഇരുന്നൂറ്റി അൻപതിൻ്റെ രൂപേൻ്റെ മാക്സി ആയാലും നൂറ്റി എൺപതിനാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് മിക്സിങ് വരും എന്നുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു മാക്സി അത് മൂന്നെണ്ണം എടുത്തിട്ട് ഒരാൾ ഇതേപോലെ പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞ സെയിം സാധനം തന്നെ നമ്മൾ കൊടുത്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡിസ്കൗണ്ട് സെയിലാകുമ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഈ ഈ ചുരിദാർക്ക് ഈ ഷോൾ ഇട്ടാലും ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ഇങ്ങനെ പല കളറായതുകൊണ്ട്. അപ്പോൾ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ ഈ ഷോളിൻ്റെ വീഡിയോസ് ചെയ്യാത്ത, ഈ ഷോളിൻ്റെ വീഡിയോസ് എന്താ ചെയ്യാത്തതെന്ന് ചോദിക്കലുണ്ട്. പക്ഷേ ടൈം കിട്ടിയിട്ടില്ല, അങ്ങനെയും പറയാം. നമ്മളതിനെ ഒരു മാക്സി മാത്രം ഫോക്കസ് ചെയ്തിട്ടില്ല, അൻപത്താറ് മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാതും നമ്മൾ ജംബോ ഉണ്ട്, റയോൺ ഉണ്ട്, അൽഫൈൻ ഉണ്ട്, ഇനി എന്താണ് മോഡൽ മാക്സികൾ ചെയ്യാറുണ്ട്. എല്ലാ മാക്സികളും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ വെറും അൻപത്തിയാറ് മാത്രമാണെന്നുണ്ടെങ്കിലും ഓക്കെ, അൻപത്താറ് മാത്രം നമ്മൾ അൻപത്താറിൽ നമുക്ക് വെറൈറ്റി അങ്ങനെ ചെയ്താൽ മതി. ഇനി അതല്ല, മാക്സികൾ ആരെങ്കിലും സെയിലാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ പഴയത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം സ്റ്റാറ്റസ് വെച്ചിട്ടോ. അപ്പോൾ ഒരു മാക്സി സെയിലാക്കിയാൽ നിങ്ങൾക്ക് കാരണം മറ്റേ ചുരിദാർമ്മ കിട്ടുന്ന അത്രയും വലിയൊരു എമൗണ്ട് നമുക്ക് നൈറ്റിമ്മ കിട്ടൂല കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരു മാക്സി സെയിലാക്കുമ്പോൾ ഒരു ചെറിയൊരു സംഖ്യ തരാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നിങ്ങൾക്കറിയാം നമ്മൾ മാക്സിമം വലിയൊരു റേറ്റ് ഇടാത്ത കാരണം. പക്ഷെ എന്താ വെച്ചാൽ എന്താണ് പല തുള്ളി പെരുവെള്ളം എന്നല്ലേ. അപ്പോൾ ഒരു ദിവസം നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ സെയിലാക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ഇപ്പം നമുക്കൊരു ചുരിദാർമ്മ ചിലപ്പോൾ നമുക്ക് നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ചുരിദാർമ്മലാവുമ്പോൾ കേട്ടോ. പക്ഷേ മാക്സിമം നമുക്ക് മാക്സിമം ഇപ്പോൾ കോമ്പറ്റീഷൻ നടക്കുന്നത് കാരണം ഒരിക്കലും നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. എന്താട്ടോ ഷോൾ ഉണ്ടല്ലേ, ഇപ്പോൾ എഴുപത് രൂപയാണ്. പിന്നെ ഇന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു കളറായതുകൊണ്ടാണ്, വേറെ ഏതെങ്കിലും ഒരു കളറാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഏകദേശം എല്ലാ കളറും മാച്ചാകും. പക്ഷെ ഞാൻ ഈ ഷോള്, ഈ ചുരിദാറിൻ്റെ ഷോള് ഇതല്ല, ഒരു പ്ലെയിൻ കളർ ഷോളാണ്. ഞാനിത് ഇന്ന് യൂസ് ചെയ്തപ്പോഴും ഇന്ന് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് ഇതിട്ട സമയത്തും എനിക്കിത് തോന്നിയില്ല ഇത് ഇതൊക്കെ മാച്ചാണെന്നുള്ളത്. പിന്നെ പക്ഷെ ഒന്ന് രണ്ട് ആൾക്കാർ വന്നപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണെന്നുള്ളത്. ഇന്ന് ഭയങ്കര ഒരു ഇന്നൊരു കസ്റ്റമർ വന്നിട്ട് വായി കൊള്ളാത്തതൊക്കെ പറഞ്ഞിട്ട് പോയി, എൻ്റെ മകൻ മരിച്ചോ മരിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാലിന് വയ്യ, ഒരു മാസത്തിലേറെ ആയിട്ടുണ്ട് എൻ്റെ കാലിന് വീണിട്ട് മുറിയായിട്ട്, ഇതുവരെ ഒരു മാസം ഇത്ര ദിവസങ്ങളുമായി ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് മുറി ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ കസ്റ്റമർ വന്ന് വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷോപ്പിൻ്റെ പണി നടക്കായത് കാരണം ഇവിടെ എന്താണ് ഇപ്പോൾ സ്റ്റാഫോ ആരും ഇല്ല, എല്ലാം റെഡി ആയതിനു ശേഷം നമ്മൾ ഇതാക്കുള്ളൂ എന്ന് ഞാൻ വീഡിയോസിലൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് സമയം വിളിച്ച് വിളിച്ച സമയത്ത് എൻ്റെ കാല് പിടിച്ചിരിക്കുകയായിരുന്നു ഇവർ, കാരണം ഭയങ്കര വേദനയാണ്. ആ സമയത്താണ് എനിക്ക് വിളിച്ച് ഫോണിങ്ങനെ അടിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിലാണ്, അവിടുന്ന് കഴി വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തു. കാരണം എല്ലുമ്മ തട്ടിയത് കാരണം ഭയങ്കര വേദനയാണ്, അതാണ് ഉണങ്ങാനും പണിയെന്നുള്ളതിൽ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയേക്ക് വിളിച്ചു. വിളിച്ചേക്ക് കസ്റ്റമറോട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ഹോസ്പിറ്റലിൽ. പിന്നെയും ഇവർ അടി നിർത്തണില്ല, ഇവർ അടിച്ചോണ്ടിരിക്കുക, എവിടുന്നോ വന്നതാണെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ എന്താണ് ഞാൻ ഫോണെടുത്തു. ഇരുമ്പുഴിന്നാണ് വന്നിക്കണത്, അത് ഞാൻ പറഞ്ഞില്ല, ഇരുമ്പുഴിന്നാണ് വന്നിക്കണത്. അപ്പോൾ ഞാൻ ഫോണെടുത്തു. ഞാൻ ഫോൺ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞതല്ലേ ഞാൻ ഹോസ്പിറ്റലിലാണ്, എന്നിട്ട് നിങ്ങളിങ്ങനെ അടിക്കണ എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താണ് അതിന് ഞാൻ പറഞ്ഞു, ആ ഒരാഴ്ച മുന്നേ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കാലിനിങ്ങനെ സുഖമില്ല, ഞാൻ ഇപ്പോൾ കട തുറക്കലില്ല എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാലിനിങ്ങനെ എല്ലിന് പൂപ്പ് വന്നതാണ്, അപ്പോൾ കൂടുതൽ സമയം നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞു. ഓക്കെ എന്നും പറഞ്ഞു. ഒരു അന്ന് ഒരു ഹസ്ബൻഡൊക്കെ വന്ന് സാധനമൊക്കെ എടുത്ത് പോയപ്പോൾ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞതാണ്, എനിക്ക് നിൽക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങളെ ജോലി തന്നെയാണ്, ജോലിയാണ്, പക്ഷേ വയ്യാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ മൂന്നാല് ദിവസമൊക്കെ ആയിട്ട് കട ഇങ്ങനെ അടച്ചിടണത്. കാരണം നിക്ക് ഒരുപാട് സമയം നിൽക്കാൻ വയ്യ, കാലിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മേലെ നിന്ന് ഇങ്ങോട്ടൊക്കെ മുറിയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അയാൾ പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ മകന് കാലിനും കയ്യിനും കേടില്ലല്ലോ, എൻ്റെ മകൻ്റെ എല്ലിനൊന്നും കുഴപ്പമില്ലല്ലോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ നിങ്ങൾ പറഞ്ഞത് ചോദിച്ചു. എന്നാ എൻ്റെ മകന് എടുത്ത് തന്നൂടെ, എൻ്റെ മകന് കയ്യിനും കാലിനും എല്ലിനൊന്നും കുഴപ്പമില്ലല്ലോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ എൻ്റെ മകനുണ്ട്, അവനെങ്ങനെ ഇപ്പം എടുത്ത് തരികയെന്ന് ചോദിച്ചു. ഏ ഞാൻ ചോദിച്ചു എന്താ നിങ്ങൾ അങ്ങനെ സംസാരിക്കണോ ചോദിച്ചു. അപ്പോൾ അവരോട് അപ്പോൾ ആൾ പറഞ്ഞു, ആളിങ്ങോട്ട് ഇതായി. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ എന്താ നിങ്ങൾ അങ്ങനെ പറയണത്, എൻ്റെ മകനെ ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കൂടെ അവനും പോരൂലേ എന്ന് പറഞ്ഞോ. പക്ഷെ ആളുകൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ, എൻ്റെ കൂടെ അവനും പോന്നിട്ടുണ്ട് ഇല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ മക്കളെ, ഒരു മിനിറ്റ്, മക്കളെങ്ങനെ പറയാൻ നിൽക്കണേ, എനിക്കിപ്പോൾ എൻ്റെ കൂടെ പോരാ വേറെ ആരും ഇല്ലല്ലോ, അവന് മാത്രമല്ല, അപ്പം എന്തിനാ അത് പറയണ പറയണത് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ചോദിച്ചേക്ക് അവർ പറഞ്ഞു എന്താണ് ഞാൻ ചോദിച്ചു വിചാരിച്ചിട്ട് എൻ്റെ മരുമകൻ മരിച്ചു പോയോ, അങ്ങനെയല്ലേ ചോദിച്ചേ ശാലു, ഞാൻ ചോദിച്ചു വിചാരിച്ചിട്ട് എൻ്റെ മകൻ മരിച്ചോ എന്ന് ചോദിച്ചു. അല്ല കൊഴിഞ്ഞു വീണോ വീണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതല്ല അങ്ങനെയല്ല, എന്നാലും നമ്മളങ്ങനെ ചോദിക്കുമ്പോൾ അല്ല ഞാനത് ചോദിച്ചു വിചാരിച്ചിട്ട് എൻ്റെ മകൻ മരിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഫോണ് കട്ട് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ മക്കളെ നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇതിൽ എന്തിനാണ് മകനെങ്ങനെ പറയണത് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വീണ്ടും അതിനോട് ചോദിച്ചു, ഞാൻ എൻ്റെ മകൻ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്, എൻ്റെ മകനെ കൊല്ലാനാ ഞാനത് പറഞ്ഞത് അല്ല. അപ്പം പറഞ്ഞ അതല്ല, എന്നാലും കടയിൽ വന്നു ആൾ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ആളിനോട് പറഞ്ഞു, വീടിനോട് ചോദിക്കണ ഞാനത് പറഞ്ഞിട്ട് എൻ്റെ മകൻ മരിച്ചോ, മരിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാനങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ മകൻ മരിച്ചോ, എൻ്റെ മകൻ മരിച്ചോ, ഇതന്നെ ആ ആള് ചോദിക്കണം. ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ നിങ്ങൾ വരും വേണ്ട, എനിക്ക് ഞാൻ ഞങ്ങളിന്ന് സ്ഥിരമായിട്ട് സാധനം എടുക്കണതാണ്. പക്ഷേ നമ്മൾ കടയിൽ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എപ്പോഴും ഞാനതാ പറയുന്നത്, കടൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കടൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കടൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ സി ബിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം കാരണമാണ് പെട്ടെന്ന് നടക്ക ആവാത്തത്.
കെ സി ബിന്ന് നമുക്കൊരു പേപ്പർ കിട്ടി കിട്ടിയാലുള്ളൂ നമുക്ക് അതിൻ്റെ പണികൾ എടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ഫൈന് വരും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യൽ തുടങ്ങിയത്. അപ്പോൾ അതും ഞാൻ അവരോട് പറഞ്ഞതാണ്, കടൻ്റെ ഇങ്ങനെ പണിയുണ്ട്, അപ്പോൾ ഞാൻ ഡെയിലി ഒന്നും കട തുറക്കലില്ല, പിന്നെ കസ്റ്റമർ വന്നാലും ഞാൻ ഓൺലൈനിൽ വീഡിയോസ് ഇട്ടിട്ട് സാധനം അങ്ങനെ പാക്കാക്കി വിടണം, നമുക്ക് പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ കുറേ ആൾക്കാർ കട എവിടെയാണേ കട എവിടെയാണേ കട എവിടെയാണേ ചോദിക്കും. ഞാൻ കട എവിടെയാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചോളി. കട ഞാൻ എവിടെയെന്ന് ഇങ്ങനെ പറയാ കുറേ പറയാത്തതിൻ്റെ കാരണം ഇതാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഓരോരോ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആ കഴിഞ്ഞ ആഴ്ച അവരും അവരുടെ ഹസ്ബൻഡും വന്നിട്ട് എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ നമ്മളത് വിട്ടു. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തടി കൊണ്ട് നമുക്ക് നമ്മളെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, വീഡിയോ എടുക്കുക, നമ്മളുടെ അടുത്തുള്ള സാധനങ്ങൾ സെയിലാക്കുക, ഇതാണ് നമ്മളെ ജീവിതമാർഗം. പക്ഷെ അതിനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ രാവിലെ ഇത് ഫുള്ള് പാക്കാക്കണം, രാവിലെ പോസ്റ്റ് ഓഫീസിൽ പോകണം, അത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കാണ്ട് കൊണ്ടുപോയി കൊടുത്ത് വന്നതിന് ശേഷം ഇത് നല്ല വലിയ ശാല കേട്ടോ. പിന്നെ കുറച്ച് സമയം കടയിലുണ്ടായാലുള്ളൂ. അപ്പോൾ അപ്പോൾ ഞാനും ആ സ്ത്രീയായിട്ടുള്ള പ്രശ്നത്തിൽ വെറുതെ മകന്, ഞാനും ആ സ്ത്രീയായിട്ട് പ്രശ്നമൊന്നുമില്ല, ഞാനാണ് ഫോൺ എടുത്തിട്ട് പറഞ്ഞത്. പിന്നെ എൻ്റെ മകനെ കണ്ടിട്ട് നിങ്ങളാരും കടയിലേക്ക് വരാൻ നിൽക്കണ്ട. ഓന് പറഞ്ഞാൽ പത്താം, ഓനാ തടിയും വലിപ്പം തന്നെ ഉണ്ട്, പത്താം ക്ലാസ് കഴിഞ്ഞാണ്. ഓന് ചിലപ്പോൾ ക്ലാസ് ഉണ്ടാകും, ഓനതുണ്ടാകും ഇതുണ്ടാകും. പിന്നെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസിൽ വരുന്ന സമയത്ത് ഇപ്പം ഇന്നിപ്പോൾ പോയ പോലെ തന്നെ ഏ
അത് ഞാൻ ശ്രദ്ധിച്ചു. ആ ഞാൻ നിങ്ങളെ മകല്ലേ കടി നിങ്ങളെ മകൻ.
ആ അവൻ്റെ മകൻ ഇരുപത്തിനാല് മണിക്കൂർ ഓന് ഓൻ്റെതായിട്ടുള്ള ഓന് പ്രായമാണ്. അപ്പോൾ മകനില്ലേ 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 എന്ന് ചോദിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാനും എൻ്റെ മകനും നല്ല പോവാ, വേറെ ഇപ്പം എനിക്ക് പുറത്തുനിന്ന് ഒരാളെ കൂട്ടി പോകാൻ പറ്റൂല. അപ്പം അത് കാരണം അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ പറയുമ്പോൾ ഞാൻ ആ ആൾക്കും മക്കളുണ്ട് എന്ന് ആലോചിക്കണില്ല. ആ പെണ്ണ് പ്രസവിച്ചിട്ട് നാൽപ്പത് കഴിഞ്ഞിട്ടുള്ളൂ എന്നോ എന്താ പറഞ്ഞു പറഞ്ഞു അന്ന് വന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില സാഹചര്യം നമ്മൾ ഫുൾ ടൈം കടയിലുണ്ടാവില്ല. ഇപ്പം ഞാൻ പിന്നെ ഇങ്ങനെ പറയട്ടോ, കട തുറക്കലില്ല കട തുറക്കലില്ല. ഞാൻ ചില ഭാഗത്ത് കൂടെ പോകുമ്പോൾ നമുക്കറിയണ യൂട്യൂബേഴ്സുകാരെ കടയൊക്കെ നോക്കുമ്പോൾ പല സീസൺ സമയത്തൊക്കെ ചിലപ്പോൾ അടച്ചിട്ടുണ്ടാവും, എട്ട് മണിക്കൊക്കെ അടച്ചു പോയിട്ടുണ്ടാവും. ഇല്ലടാ, ഞാൻ എട്ട് മണിക്കൊക്കെ ആയിട്ട് അടച്ചു പോയിട്ടുണ്ടാവും സീസൺ സമയത്ത്. ആ സ്ഥാനത്ത് നമ്മളൊക്കെ എട്ട് മണിക്ക് അടച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെരയിലിരിക്കാൻ സ്വൈരം തരൂല.
ഇവിടെ പന്ത്രണ്ട് പന്ത്രണ്ടര വരെ നിന്ന ദിവസമുണ്ട് ഇവിടെ.
പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും വന്നിരുന്നു. ഇപ്പൊ കുറച്ചായിട്ട് പിന്നെ ആ ഒരു പ്രായമില്ല എന്നും ഒരാൾക്ക് ഉണ്ടാവുക. അന്ന് കുറച്ച് എന്താണ് എന്താ പറയാ, ഇതിനെക്കാട്ടിലും കുറച്ച് ആരോഗ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതും ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പറയുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കുക, അത്രേ ഞാൻ പറയണുള്ളൂ. പിന്നെ അല്ല, ഞാൻ ഇന്ന് കുറേ ഇന്ന് ഈ സമയം വരെ കേട്ടോ, ഈ സമയം വരെ ഞാനത് കേട്ടു. എപ്പോൾ വിളിച്ചാലും ആ സ്ത്രീ പറയണത് എൻ്റെ മകൻ മരിച്ചോ, എൻ്റെ മകൻ മരിച്ചോ, ഇതേ ചോദിക്കണുള്ളൂ. ഇന്ന് റബുലാൽ നല്ലൊരു ദിവസം, പന്ത്രണ്ടിൻ്റെ നാളെ പന്ത്രണ്ടല്ലേ, ഇന്നത്തെ ദിവസം ആ ആളിനോട് പറയണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ കട നമ്മൾ ഈ ആഴ്ച തന്നെ തുറക്കും. പണി ഇനിയിപ്പോൾ ആവുമ്പോൾ ആവട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളോട് പറയും. പിന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. നമ്മളെ നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. ഇതിലേത് ഷാള് ഇന്ന് എടുക്കുകയാണെങ്കിൽ എഴുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.